നമസ്കാരം. മഹാരാഷ്ട്രയിലെ ബിജെപി മുൻ വക്താവ് അഡ്വക്കേറ്റ് ആരതി സാതേയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചതിൽ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ വിവാദം. നിയമനം നിയമവ്യവസ്ഥയ്ക്കേറ്റ തിരിച്ചടിയാണെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തി. ലോക്സഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ബിജെപിയുടെ നിലവിലെ വക്താവായ സാദെ ഉൾപ്പെടെ 3 പേരെ ജഡ്ജിമാരായി നിയമിച്ച് സുപ്രീം കോടതി ഉത്തരവിറക്കുകയായിരുന്നു. സുപ്രീം കോടതി കൊളീജിയം ജൂലൈ 28-ന് ചേർന്ന യോഗമാണ് ആരതി സാദെ ഉൾപ്പെടെ 3 പേരെ ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിക്കാൻ തീരുമാനമെടുത്തത്. 2023 2024 കാലയളവിലാണ് ഇവർ ബിജെപി വക്താവായി പ്രവർത്തിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയെ ജഡ്ജിയായി നിയമിച്ച നടപടി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് NCP general secretary Rohit Pawar പറഞ്ഞു. നിയമനത്തിന് മുൻപ് സാദെ വക്താവിന്റെ പദവി രാജിവെച്ചെന്നാണ് ബിജെപിയുടെ വിശദീകരണം. അതേസമയം നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷത നിലനിൽക്കണമെങ്കിൽ ആരതി സാദെയുടെ നിയമനം റദ്ദാക്കണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം ബോംബെ ഹൈക്കോടതിയിലെ മുതിർന്ന വനിതാ അഭിഭാഷകരിൽ ഒരാളാണ് ആരതി എന്നാണ് ബിജെപി വാദിക്കുന്നത്. ബോംബെ ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനത്തിൽ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് കോൺഗ്രസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഹൈബി ഈഡനാണ് നോട്ടീസ് നൽകിയത്. അതേസമയം ആരതി സാദെയുടെ പാർട്ടി ബന്ധം ബിജെപി സമ്മതിച്ചെങ്കിലും ഇപ്പോൾ പാർട്ടി അംഗമല്ലെന്നാണ് നിലപാട്. 1.5 വർഷം മുമ്പ് സാദെ തന്റെ പാർട്ടി അംഗത്വം അവസാനിപ്പിച്ചുവെന്നാണ് ബിജെപി വക്താവ് കേശവ് ഉപാധ്യായ പറയുന്നത്. ഇപ്പോൾ അവർക്ക് ബിജെപിയുമായി ഒരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.